ഹലോ ഗൈസ്, നമുക്ക് കോഴിക്കോടൻ സ്റ്റൈലിൽ ചിക്കൻ മുളകിട്ടാലോ? എന്നാൽ വേഗം പോരി. അപ്പോൾ അതിനാവശ്യമായിട്ട് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. മഞ്ഞൾ, ഉപ്പ്, മുളക് തേച്ച് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഒരു പാത്രത്തിൽ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി വെക്കുക. ഒരു അടപ്പ് വെച്ചിട്ട് നമ്മൾ ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉള്ളിയൊക്കെ വഴണ്ടി വരും. നമ്മളിത് അടച്ച് വെക്കുകയാണേ. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്തിട്ടും നമുക്ക് അടച്ച് തന്നെ വെക്കണം. അടച്ച് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് വെക്കുന്നത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ അടച്ച് വെക്കുക. ചിക്കൻ ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് അടച്ച് വെക്കണം. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കൻ ചേർക്കണേ. ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. 1 കിലോ ചിക്കന് ഞാൻ 3 ഉള്ളിയാണ് എടുത്തത്, 2 തക്കാളി. അപ്പം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചാൽ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അടച്ച് വെക്കണേ. അടച്ച് വെക്കാം. അതിലേക്ക് കുറച്ച് നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടി ചേർത്തിട്ട് നമ്മളിത് അടച്ച് വെച്ച് വേവിക്കുക. അപ്പം കണ്ടോ, വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്കൊന്നും കൂടി അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പർ കോഴിക്കോടൻ സ്റ്റൈലിലെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. Thank you.